ഞങ്ങളുടെ വാപ്പ മരണപ്പെട്ടു. മരണപ്പെട്ടിട്ട് പതിനേഴ് വർഷം കഴിഞ്ഞു. മയ്യത്തിന് ഭാര്യയും ഒരു മകനും ഒരു മകളുമുണ്ട്. ഉടനെ സ്വത്ത് വീതം വീതം ചെയ്തിട്ടില്ലായിരുന്നു. അവർ തുടരുകയാണ്. വാപ്പയുടെ ഉമ്മ ജീവിച്ചിരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ വാപ്പയുടെ ഉമ്മ മരണപ്പെട്ടു. ഇപ്പോഴാണ് സ്വത്ത് വീതം വയ്ക്കുന്നത്. ഉമ്മയുടെ അവകാശമായ വാപ്പയുടെ സ്വത്ത് സഹോദരിമാരിലേക്ക് മടങ്ങുന്നതായി കാണുന്നു. വാപ്പയ്ക്ക് രണ്ട് സഹോദരിമാരും രണ്ട് സഹോദ സഹോദരങ്ങളും ജീവിച്ചിരിപ്പുണ്ട്. രണ്ട് സഹോദരന്മാർ മരണപ്പെട്ടു. മരണപ്പെട്ട സഹോദരിമാരുടെ സഹോദരന്മാരുടെ മക്കൾക്ക് ഈ സ്വത്തിൽ അവകാശമുണ്ടോ? സ്വത്ത് നൽകേണ്ടതുണ്ടോ എന്നാണ്.
നമ്മൾ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഇത് ഈ മസ്അല അതിൽ ഈ പ്രശ്നം മുനാസഹ എന്ന് പറയുന്ന ഇനത്തിലാണ് വരിക. മുനാസഹ എന്ന് പറഞ്ഞാൽ ഒരാൾ ജീവിച്ചിരിക്കുന്ന ഘട്ടത്തിൽ, അല്ല ഒരാൾ മരിച്ചു, ആ മരിച്ച ഘട്ടത്തിൽ ജീവിച്ചിരുന്ന അവകാശികൾ സ്വത്ത് അവർക്ക് ലഭിക്കുന്നതിന് മുമ്പ് അതിൽപ്പെട്ട ഒരു അവകാശി മരിക്കുക, ആ അവകാശിക്ക് മറ്റു മക്കൾ ജീവിച്ചിരിക്കുകയും ഒക്കെ ചെയ്യുന്ന, അല്ലെങ്കിൽ മറ്റു അവകാശികൾ ജീവിച്ചിരിക്കുകയൊക്കെ ചെയ്യുന്ന സാഹചര്യം. ഇത്തരം ഘട്ടത്തിലേക്ക് എത്താതെ സ്വത്തോഹരി നോക്കാൻ നമ്മളൊക്കെ ശ്രമിക്കണം എപ്പോഴും.
അതെ,
ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് സ്വത്ത് ഓഹരി വെക്കാൻ സാധിക്കുമോ അങ്ങനെ ഓഹരി വെച്ചാൽ ഈ പ്രശ്നം ഉണ്ടാവില്ല.
സാധാരണ പിന്നെ ആളുകളുടെ ഒരു പറച്ചിൽ, ഒരാൾ മരി മരിക്കാൻ കാത്തിരിക്കുകയാണോ നിങ്ങൾ സ്വത്ത് വിഹിതം ചെയ്യാൻ എന്നൊക്കെ കളിയാക്കാറുണ്ട്. ശരിക്ക് ഇസ്ലാമിൻ്റെ ഒരു ഒരു പ്ലസ് പോയിന്റും അതിൻ്റെ ഒരു കാഴ്ചപ്പാടും ശരിക്കും ഇവിടെയാണ് പ്രസക്തമാവുന്നത്.
അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഞാൻ മരിക്കുകയാണെങ്കിൽ എൻ്റെ ആത്മാവ് എൻ്റെ ശരീരത്തിൽ നിന്നും വിട പറയുന്നതോടുകൂടി ഞാനുമായിട്ടുള്ള ഈ പ്രപഞ്ചത്തിലെ എല്ലാ കരാറുകളും അവസാനിക്കുകയാണ്.
അതെ
എല്ലാ കരാറുകളും അവസാനിക്കുകയാണ്. പിന്നെ എൻ്റേതെന്ന് പറയാൻ ഇവിടെ ഒന്നുമില്ല. പിന്നീട് അതിൻ്റെ അവകാശികൾ നമ്മൾ കൊടുത്താലും കൊടുത്തിട്ടില്ലെങ്കിലും എൻ്റെ അനന്തരാവകാശികളായിക്കൊണ്ട് ആരാണോ വരുന്നത് അവർക്കാണ്. അതവർക്ക് കൊടുക്കാതെ അതങ്ങനെ പിന്തിപ്പിച്ച് കളയുമ്പോൾ അല്ലെങ്കിൽ പിന്തിപ്പിച്ച് കൊണ്ടുപോകുമ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് മറ്റുള്ളവരുടെ അവകാശമാണ് പിടിച്ചു വെക്കുന്നത്. ആ അവകാശമാണ് അവകാശമില്ലാത്തയാൾ ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ
ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ വീട്ടിലാകെ ഒരു തെങ്ങാണുള്ളതെന്ന് വിചാരിക്കുക. ആ തെങ്ങിൽ നിന്നൊരു തേങ്ങ വീണ് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ മക്കൾക്കും എൻ്റെ ബാപ്പക്കും എൻ്റെ ഉമ്മക്കും എൻ്റെ അതുപോലെ തന്നെ എൻ്റെ ഭാര്യയ്ക്കൊക്കെ ആ ഒരു തേങ്ങയിൽ അവകാശമുണ്ട്. അത് ഒരാൾ മാത്രം ഉപയോഗപ്പെടുത്തുമ്പോൾ ബാക്കിയുള്ള ആളുകൾ മൊത്തം എന്താണ്, ഞാൻ ചെറിയൊരു ഉദാഹരണം പറഞ്ഞതാണ്, ബാക്കിയുള്ള ആളുകൾ മൊത്തം അത് ലഭിക്കാതെ പോകുന്ന ആളുകളാണ്. ഇപ്പം ഈ കേസിൽ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചോദ്യകർത്താവ് ചോദ്യ പറഞ്ഞത് പ്രകാരം നോക്കുകയാണെങ്കിൽ ഇയാൾ മരിക്കുന്ന സമയത്ത് ഉമ്മ ജീവിച്ചിരിപ്പുണ്ട്, ഭാര്യ ജീവിച്ചിരിപ്പുണ്ട്, ഒരു മകന് ജീവിച്ചിരിപ്പുണ്ട്, അതുപോലെ തന്നെ മകൾ ജീവിച്ചിരിപ്പുണ്ട്.
അപ്പം അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് സഹോദരന്മാരുമുണ്ട് സഹോദരന്മാരുമുണ്ട്.
വാപ്പയുടെ സഹോദരിമാരും സഹോദരിമാരുമുണ്ട്.
അപ്പോൾ ആദ്യഘട്ടത്തിൽ ഇദ്ദേഹം മരിക്കുന്ന ഘട്ടത്തിൽ ഇദ്ദേഹത്തിന് ആൺമക്കൾ ജീവിച്ചിരിപ്പുണ്ട്, മകൻ ജീവിച്ചിരിപ്പുണ്ട് എന്നതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ സ്വത്ത് സഹോദരിമാർക്കോ സഹോദരന്മാർക്കോ പോകുന്നില്ല.
പോകില്ല,
ഇതിൻ്റെ എട്ടിലൊന്ന് അവകാശം, സ്വത്തിൻ്റെ എട്ടിലൊന്ന് അവകാശം ഭാര്യയ്ക്കുണ്ട്. അതുപോലെ തന്നെ മക്കൾ ജീവിച്ചിരിപ്പുണ്ട് പരേതന എന്നതുകൊണ്ട് തന്നെ മാതാവിന് ആറിലൊന്ന് അവകാശമാണ് ലഭിക്കുക. പിന്നീട് അവശേഷിക്കുന്ന സ്വത്ത് അത് എട്ടിലൊന്ന് ആറിലൊന്ന്, ഇത് രണ്ടും ഒന്നിച്ച് കൈകാര്യം ചെയ്യാൻ വേണ്ടി നമ്മളിത് രണ്ടും കൂടി ഒന്നിച്ച് പോകുന്ന കോമൺ ഫാക്ടറായിട്ടുള്ള ഇരുപത്തിനാലിലാണ് നമ്മൾ ഈ കണക്ക് ചെയ്യുക. അപ്പോൾ ഇരുപത്തിനാലിൻ്റെ ആറിലൊന്ന് എന്നുള്ള നിലക്ക് നാല് ഓഹരി നാല് ഓഹരി മാതാവിന് കൊടുക്കും. എട്ടിലൊന്ന് എന്നുള്ള നിലക്ക് മൂന്ന് ഓഹരി ഭാര്യക്കും കൊടുക്കും. അങ്ങനെ നാല് മൂന്ന് ഏഴ് ഓഹരിയായി. ഇനി പതിനേഴ് ഓഹരി ബാക്കിയുണ്ട്. ഈ പതിനേഴ് ഓഹരി ഈ ആൺകുട്ടിക്കും പെൺകുട്ടിക്കും ലിദ്ദക്കരി മിസ്ലു ഹല്ലിൽ ഉൻസയ്യൻ എന്നുള്ള നിലക്ക് മൂന്ന് ഓഹരി മൂന്ന് ഓഹരിയാക്കിയിട്ട് എന്താക്കണം, കൊടുക്കണം.
കൊടുക്കണം,
അങ്ങനെ കൊടുക്കേണ്ട ഘട്ടം വരുന്നത് കൊണ്ട് തന്നെ ഇരുപത്തിനാലിനെ മൂന്ന് കൊണ്ട് ഗുണിച്ച് ആ നിലക്കാണ് പിന്നീട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. ഇരുപത്തിനാലിനെ മൂന്ന് കൊണ്ട് ഗുണിച്ച് കഴിഞ്ഞ് അപ്പോൾ അതിന് കിട്ടുന്ന ഉത്തരം, ആ ഉത്തരത്തെ അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ പന്ത്രണ്ട് ഓഹരി പന്ത്രണ്ട് ഓഹരി ഉണ്ടാവും മാതാവിന്, ഒൻപത് ഓഹരി ഈ പറഞ്ഞ ഭാര്യക്കും ഉണ്ടാകും.
ഉണ്ടാകും,
ഇത് കഴിഞ്ഞ് പതിനേഴ് ഓഹരി മകൾക്കും അതുപോലെ തന്നെ മുപ്പത്തിനാല് ഓഹരി മകനും ലഭിക്കും.
മകനും ഉണ്ടാകും.
ഇനി ഇവിടെയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സാ ഈ ഉമ്മ പിന്നെ മരിക്കുകയാണ്.
അതെ,
ഈ ഉമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ കണ അതെ മയ്യത്തിൻ്റെ ഉമ്മ നേരത്തെ പറഞ്ഞ കണക്ക് പ്രകാരം പന്ത്രണ്ട് ഓഹരിയുണ്ട് ആയിരുന്നു.
മയ്യത്തിൻ്റെ ഉമ്മ കിട്ടേണ്ട അവകാശിയായിരുന്നു,
അപ്പോൾ ഈ പന്ത്രണ്ട് ഓഹരിയുള്ള ഉമ്മ മരിക്കുമ്പോൾ ആ ഉമ്മക്ക് ജീവിച്ചിരിക്കുന്ന അവകാശികൾ എന്ന് പറഞ്ഞാൽ രണ്ട് ആൺമക്കളും രണ്ട് പെൺമക്കളുമാണ്.
പെൺമക്കളുമാണ്.
അതായത് മയ്യത്തിൻ്റെ സഹോദരൻ എന്നതിൽ നിന്ന് വിട്ട് രണ്ടാമത്തെ മയ്യത്തിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് ഇദ്ദേഹത്തിൻ്റെ ഈ പന്ത്രണ്ട് ഓഹരി അവകാശം എടുക്കാനുള്ളത് രണ്ട് ആണും രണ്ട് പെണ്ണുമാണ്.
അതെ, രണ്ട് പെണ്ണുമായിരുന്നു.
അപ്പോൾ ഈ രണ്ട് ആണും രണ്ട് പെണ്ണ് എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ രണ്ടാണിനെ നാല് പെണ്ണായി കണക്കാക്കുന്നു. പിന്നെ ആറ് രണ്ട് പെണ്ണും മൊത്തം ആറാൾ.
ആറ്.
ഈ ആറ് ആളുകൾ ഇതിൽ ജീവിച്ചിരിപ്പുണ്ട്. പന്ത്രണ്ട് ഓഹരിയുണ്ട്. അപ്പോൾ പന്ത്രണ്ട് ഓഹരി ആയതുകൊണ്ട് വലിയ പ്രശ്നമില്ല. കാരണം പന്ത്രണ്ട് ആറ് പേർക്ക് വീതിച്ച് കൊടുക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്. ഓരോരുത്തർക്കും ഈ രണ്ട് ഈ രണ്ട് ഓഹരി കൊടുത്താൽ മതി. അങ്ങനെ വരുമ്പോൾ രണ്ട് ഓഹരി ഒരു മകൾക്ക്, അടുത്ത രണ്ട് ഓഹരി മറ്റൊരു മകൾക്ക്, അത് കഴിഞ്ഞ് നാല് ഓഹരി ഒരു മകനും അടുത്ത നാല് ഓഹരി അടുത്ത മകനുമാണ് നൽകേണ്ടത്.
മറ്റൊരു മകൾക്ക്, നാലോഹരി മറ്റൊരു മകന്.
ആ സമയത്താണെന്ത് ഇതിലുള്ള ഒരു മകൻ മരിച്ചു എന്നാണ് പറയുന്നത്. മകനോ മകളോ ഒരാൾ മരിച്ചു എന്ന് പറയുന്നുണ്ട്.
അതെ,
ആ മരിച്ചയാളുടെ മക്കൾക്ക് ഈ പറഞ്ഞ ആണാണ് മരിച്ചത് എങ്കിൽ ഈ നാല് ഓഹരിയിൽ അവർക്ക് അവകാശം ഉണ്ടാവും.
അതെ.
അവിടെ പിതാവിൻ്റെ ഓഹരി എന്നുള്ള നിലക്ക്. അതല്ല പെണ്ണാണ് മരിച്ചത് എങ്കിൽ ആ പെണ്ണിൻ്റെ ഓഹരി എന്നുള്ള, മാതാവിൻ്റെ ഓഹരി എന്നുള്ള നിലക്ക് സ്വാഭാവികമായിട്ട് ഈ രണ്ട് ഓഹരിയിൽ അവകാശം ഉണ്ടാവും. ഇത് എത്ര പെട്ടെന്ന് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുവോ അത്രയും പെട്ടെന്ന് ഇതിൻ്റെ സങ്കീർണതകൾ വളരെ കുറഞ്ഞുകൊണ്ടിരിക്കും.
അതെ.
മനുഷ്യൻ്റെ കാര്യമാണ്, ഇനി നാളെ ആരെങ്കിലും മരിക്കുമെന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരൊക്കെയാണ് കൃത്യമായി ജീവിച്ചിരിക്കുന്നതെന്ന് കൃത്യമായി പറയുകയാണെങ്കിൽ നമുക്കതിൻ്റെ കണക്ക് കൃത്യമായിട്ട് തന്നെ പറഞ്ഞ് ഇത്രയാൾക്ക് ഇത്ര ഓഹരി കിട്ടും, ഇത്ര ഓഹരിയിൽ ഇത്ര ഉണ്ടാവും എന്ന് നമുക്ക് പറയാൻ കഴിയും. ഇതിൽ മക്കൾ ജീവിച്ചിരിപ്പുണ്ട് എന്നേ പറഞ്ഞിട്ടുള്ളൂ, എത്ര പേരുണ്ട് എന്ന് പറയാൻ കഴി പറയാത്തത് കൊണ്ട് തന്നെ നമുക്ക് ആ നിലക്ക് ഈ കണക്കിനെ എന്താണ് പ്രത്യേകമായി കൊണ്ട് വിശദീകരിക്കാൻ കഴിയുകയില്ല. നേരത്തെ പറഞ്ഞതുപോലെ ഇരുപത്തിനാലിനെ നമ്മൾ മൂന്ന് കൊണ്ട് ഗുണിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന എഴുപത്തിരണ്ട് ഓഹരിയുണ്ട്. ആ എഴുപത്തിരണ്ട് ഓഹരിയെ വിഹിതം വെച്ചപ്പോൾ ആ എഴുപത്തിരണ്ടിൽ പന്ത്രണ്ട്, ആ പന്ത്രണ്ടിനെ ഈ രൂപത്തിൽ രണ്ട് രണ്ട് നാല് നാല് എന്നുള്ള രൂപത്തിൽ ആണ് നൽകേണ്ടത്. അതിൽ നിന്നും അവർക്കുള്ള അവകാശങ്ങൾ ഉണ്ടാകുമെന്നതാണ് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു അലം.
ജസാക്കല്ലാഹ് ഖൈർ.